അമ്പലപ്പാറ പഞ്ചായത്തിൽ അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി കലോത്സവം പുള്ളിപ്പൂമ്പാറ്റകൾ എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെക്കാൾ ഉപരി അവർ ഒരു സാമൂഹ്യ പ്രവർത്തകരാണ്. സമൂഹത്തിലുള്ള അവശ വിഭാഗങ്ങളെ, പ്രത്യേകം പരിഗണിക്കപ്പെടേണ്ട വിഭാഗങ്ങളെ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്വം അംഗൻവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കുമുണ്ട് എന്നുള്ളത് ജനങ്ങൾ കൂടി മനസ്സിലാക്കാനാണ് ഇത്തരം വേദികൾ ഉപയോഗപ്പെടുത്തേണ്ടത്. കാരണം വെറുതെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ മാത്രമല്ല, അവർ ചെയ്യുന്നുണ്ട്. ആ ചെയ്യാൻ കുട്ടികളില്ല, എന്തിനാ അംഗൻവാടി ചോദിക്കുന്നതിലുപരി അവർ ചെയ്യുന്നതായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ് ഇന്ന് കലോത്സവത്തിന്റെ ഭാഗമായിട്ട് സ്കൂളുകളിലെല്ലാം ഉത്സവം നടക്കുക.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് കാസിം അധ്യക്ഷനായി. ICDS chairman Lakshmi Damodar, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിനു ശേഷം ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ നിലവിൽ പടർന്നുകൊണ്ടിരിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം, പേവിഷബാധ എന്നിവയെക്കുറിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശവും നൽകി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.